പ്രിയപ്പെട്ട കൂട്ടുകാരെ, വിടരുന്ന മൊട്ടുകളിലേക്ക് സ്വാഗതം. ഇന്ന് വിടരുന്ന മൊട്ടുകളിൽ ഫോർട്ട് kochi Amaravati ഗവൺമെന്റ് UP സ്കൂളിലെ കൂട്ടുകാർ അവതരിപ്പിക്കുന്ന വിവിധ പരിപാടികൾ കേൾക്കാം. ആദ്യം അക്കിഫ് ആലം അവതരിപ്പിക്കുന്ന കഥ കേൾക്കാം.
കൂട്ടുകാരെ, നിങ്ങൾക്ക് കഥ കേൾക്കാൻ ഇഷ്ടമാണോ? എന്നാൽ ഞാനൊരു കൊച്ചു കഥ പറയട്ടെ. കഥയുടെ പേരാണ് ആനയും തയ്യൽക്കാരനും. പണ്ട് പണ്ട് ഒരു ഗ്രാമത്തിൽ ഒരു അമ്പലമുണ്ടായിരുന്നു. ആ അമ്പലത്തിൽ ഒരു ആനയെ വളർത്തിയിരുന്നു. കുസൃതിക്കാരൻ ആനെ അവിടെ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. ദിവസവും വൈകുന്നേരം പാപ്പാൻ അവനെ അടുത്തുള്ള കുളത്തിലേക്ക് കുളിപ്പിക്കാനായി കൊണ്ടുപോകുമായിരുന്നു. ഈ കുളത്തിന്റെ അടുത്ത് തൻ്റെ തയ്യൽക്കാരൻ തൻ്റെ തയ്യൽ കട നടത്തിയിരുന്നു. തയ്യൽക്കാരൻ ആനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. തയ്യൽക്കാരൻ ആനക്ക് പഴങ്ങൾ കൊടുക്കുക പതിവായിരുന്നു. അതുകൊണ്ട് തന്നെ ആന കടയുടെ മുമ്പിലെത്തുമ്പോൾ തുമ്പിക്കൈ നീട്ടി നിൽക്കുമായിരുന്നു. ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷം ഒരു ദിവസം തയ്യൽക്കാരൻ നല്ല ദേഷ്യത്തിലായിരുന്നു. അപ്പോളായിരുന്നു അന്നത്തെ ആനൻ്റെ ഒരു വരവ്. ആന ഒന്നും അറിയാതെ വരുന്നു. കടയുടെ മുമ്പിലെത്തിയപ്പോൾ ദേഷ്യം പിടിച്ച തയ്യൽക്കാരൻ ആനൻ്റെ തുമ്പിക്കൈയിൽ ഒറ്റ കുത്തൊത്തു. ആന ഒന്നും മിണ്ടാതെ അവിടെ നിന്നറിഞ്ഞു. ആന മനസ്സിൽ കരുതി, എന്നെന്തിനയാൾ തല്ലിയ, നാളെ അയാൾക്കിട്ടൊരു പണി കൊടുത്തേ പറ്റൂ. അങ്ങനെ നാളെ പാപ്പാൻ കാണാതെ ചെളി വെള്ളത്തിൽ തുമ്പിക്കൈ ഇട്ടു. കടയുടെ മുമ്പിലെത്തിയപ്പോൾ തുമ്പിക്കൈയിലുണ്ടായിരുന്ന ചെളിവെള്ളം തയ്യൽക്കാരൻ്റെ മേത്തൊഴിച്ചു. തയ്യൽക്കാരൻ നെറ്റി നോക്കി. അപ്പോളായിരുന്നു മനസ്സിലായത് ഇന്നലെ സംഭവിച്ചത് ആനന്റെ തുമ്പിക്കൈ കുത്തിയിലാണ് തയ്യൽക്കാരന് ഓർമ്മ വന്നത്. തയ്യൽക്കാരൻ പറഞ്ഞു, ഇനി ഞാനിങ്ങനെ ഒന്നും ചെയ്യൂല, മാപ്പ്. അത് കേട്ടതും ആന തലയും മാറ്റി തുമ്പിക്കൈ മാറ്റി അവിടെ നിന്ന് തിരിച്ചുപോയി. ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്തെന്നാ മനസ്സിലായ? നമ്മളെങ്ങനെയാണോ മറ്റുള്ളവരോട് പെരുമാറുന്നത് അതുപോലെ ആയിരിക്കും മറ്റുള്ളവരും നമ്മളോട് പെരുമാറുന്നത്.
അടുത്തതായി ഒരു ഇംഗ്ലീഷ് പദ്യപാരായണം. ഇത് അവതരിപ്പിക്കുന്നത് മുഹമ്മദ് ഹംദാൻ ഫാസ.
You ever put successful people on a pedestal and believe that they have something that you don't have? You must listen to this poem by Edgar Albert Guest. I'm sure it will change your mind. This poem is titled Equipment.
Figure it out for yourself, my lad. Figure it out for yourself, my lad. You have all that the greatest of men have had. Two arms, two hands, two legs, two eyes, and a brain to use, if you would be wise. With this equipment, they all began. So, start for the top and say I can. Look them over, the wise and great. They take their food from a common plate. Similar knife and forks they use, with similar laces they tie their shoes. The world considers them brave and smart, but you have all they had when they made their start. You can triumph and come to school. You can be great if only you will. You are the one who must choose your place. You must say where you want to go and how much you will study. The truth to know. God has equipped me for life. God has equipped me for life. But He lets you decide what you want to be. Courage must come from the soul within the man must furnish the will to win. So figure it out for yourself, my lad. You are born with all the great have had. Get hold of yourself and say I can. Get hold of yourself and say I can.
അടുത്തതായി ഒരു മോണോ ആക്റ്റാണ് അവതരിപ്പിക്കുന്നത് അങ്കത MP.
ഇന്നെല്ലാവരുടെയും തിരക്ക് പിടിച്ച ജീവിതമല്ലേ? നമുക്കൊരു വീട്ടിലേക്ക് പോയി നോക്കാം. അമ്മേ അമ്മേ, എന്റെ സോക്സ് എവിടെ? എന്റെ ബെൽറ്റ് എവിടെ? അതൊക്കെ എവിടെ ഉണ്ടാവും? ബസ് വരുന്നതിന് മുമ്പ് പോവാൻ നോക്ക്. ബായ് അമ്മേ, ബായ് അച്ഛാ. ബായ്. ഗുഡ് മോർണിംഗ് കുട്ടികളെ. ഇന്നെല്ലാരും ഹാപ്പി ആണല്ലോ. വെക്കേഷൻ നിങ്ങൾ എവിടേക്ക് പോയി? ടീച്ചർ, ഞാൻ പാർക്കിൽ പോയി കുറെ കളിച്ചു. ടീച്ചർ, ഞാൻ ബീച്ചിൽ പോയി കുറെ കുളിച്ചു. അല്ല, അനുക്കുട്ടി എന്താ കരയുന്നത്? ഞാൻ എവിടെയും പോയില്ല, എന്റെ അമ്മ അച്ഛനും എവിടെയും കൊണ്ടുപോയില്ല. കരയണ്ടട്ടോ. ഐശ്വരി, ഐശ്വരി, ഇവളെവിടെ പോയി കിടക്കുന്നയാവോ ഐശ്വരി? ആ, നാനിയമ്മയോ? നാനിയമ്മേനെ കുറെ വിളിച്ചോ? പിന്നെ വിളിക്കാണ്ട് ഏത് നേരവും ഈ സംഭവം ചെവി വെച്ചോണ്ട് നടക്കും. അതെന്റെ ഫ്രണ്ട്സുമായിട്ട് ചാറ്റും വീഡിയോ കോളിലൊക്കെ ആയോണ്ട് സമയം പോയിട്ട് അറിഞ്ഞില്ലല്ലേ. നിന്നെ ഞാൻ കാണിച്ചു തരാം, ഞാൻ പോകുന്നു.
അമ്മേ വിശക്കുന്നു. ആ, അവിടെ ബിസ്ക്കറ്റും പാലും എടുത്ത് വെച്ചിട്ടുണ്ട്. അമ്മയുടെ എന്നും ഒരു ബിസ്ക്കറ്റും പാലും. ആശയുടെ വീട്ടിൽ എന്തൊക്കെയൊക്കെയാ ഉണ്ടാക്കി കൊടുക്കുന്ന. പോയി കഴിക്കണേ. അമ്മേ, ആ ഫോണൊന്ന് തരോ, കാത്തു കാണാനാ. പൊടി എന്റെ ഒരു കാത്തു. ആ, അനുക്കുട്ടിയുടെ ടീച്ചറാണോ? ഓക്കെ. നിന്നെ എന്താ ചെയ്തത്? ഞാനൊന്നും ചെയ്തില്ല അമ്മേ. നിന്റെ അച്ഛൻ വരുമ്പോ ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അശ്വതി, ആ നിങ്ങൾ വന്നോ? നിങ്ങളുടെ പുന്നാര മോളുടെ ടീച്ചറെ ഇപ്പൊ വിളിച്ച, നമ്മൾ രണ്ടുപേരും കൂടെ നാളെ പോണെന്ന്. നീ എന്താ ചെയ്തു വെച്ച? ഞാനൊന്നും ചെയ്തില്ല അച്ഛാ, അമ്മ വെറുതെ പറയാ. നമുക്ക് നാളെ പോവാം. ആ, അനുക്കുട്ടിയുടെ പാരൻസ് ആണോ? വരൂ, ഇരിക്കൂ. എന്താ ടീച്ചർ പ്രശ്നം? ഏയ്, ഒരു പ്രശ്നവും ഇല്ല. ഞാൻ ഇന്നലെ ഒരു ചോദ്യം ചോദിച്ചു, എല്ലാവർക്കും വലുതാവുമ്പോ ആരാവണം എന്ന്. എല്ലാരും പറഞ്ഞ് ടീച്ചർ ആവണം, ഡോക്ടർ ആവണം. പക്ഷെ അവൾ പറഞ്ഞത് ഞാൻ കേട്ട് ഞെട്ടിപ്പോയി. അവൾക്ക് അവളുടെ അമ്മയുടെ മൊബൈൽ ഫോണായ മതിന്ന്. What nonsense, mobile ഫോണോ? അത് പറയാൻ കാരണം നിങ്ങൾ തന്നെയാണ്. ടീച്ചർ, എൻ്റെ മോളിനെ വിളിക്കാവോ? സെക്കൻഡ് ഡേയിൽ പഠിക്കുന്ന അനുക്കുട്ടീനെ വിളിക്കൂ. മോളെ, നിനക്ക് എന്ത് വേണം? എനിക്ക് അമ്മേനെ വേണം, അച്ഛനെ വേണം, എപ്പോഴും വേണം. കെട്ടിപ്പിടിക്കണം, മടി കണ്ണുറങ്ങണം. വാ മോളെ, നമുക്ക് പോവാം. കുട്ടികൾക്ക് വേണ്ടി മാതാപിതാക്കൾ ഒരു ഇത്തിരി സമയം മാറ്റിവെക്കുക. നന്ദി, നമസ്കാരം.
അടുത്തത് ഒരു കന്നഡ പദ്യമാണ്. ആലപിക്കുന്നത് കലാനിധി അശോക്.
ನಾಡು ಹರಕಮಿಲ್ ಜೀವನ ಪಾಠ ರಚನೆ ಡೆಡಿಸ್ ಏನರವಿ ಹಾರಿ ಬಂತು ಪಾರಿಬಲ ಕಪ್ಪು ಬಿಳಲ ಬಣ್ಣ. ಹಾರಿ ಬಂತು ಪಾರಿಬಲ ಕಪ್ಪು ಬಿಳಲ ಬಣ್ಣ. ತಿನ್ನಲು ಬಂತು ಮರದ ಮೇಲೆ ಸಿಹಿಯು ಸಸ ಹಣ್ಣ. ಓದೋಳ್ತ ನಾನು ಸಲಿತು ಅತ್ತ ನನ್ನ ಕಣ್ಣು. ಓದೋಳ್ತ ನಾನು ಸಲಿತು ಅತ್ತ ನನ್ನ ಕಣ್ಣು. ಕಾಯಿಸಿದ ಹಣ್ಣು ಬಾಯಿಸುವುದಕ್ಕೆ ಅನಿಸಿತು. ಕಾಯಿಸಿದ ಹಣ್ಣು ಬಾಯಿಸುವುದಕ್ಕೆ ಅನಿಸಿತ್ತು. ಪುಣ್ಯಮಾನನಾಕಿ ಅದು ತಾನೇ ತಿನ್ನಲು. ಪುಣ್ಯಮಾನನಾಗಿ ಅದು ತಾನೇ ತಿನ್ನಲು. ಕುಕ್ಕಿ ಕುಕ್ಕಿ ತಿನ್ನುತ್ತಿತ್ತು ಯಾರಿಲ್ಲ ಸುತ್ತಮುತ್ತ ನಡೆದು. ಕುಕ್ಕಿ ಕುಕ್ಕಿ ತಿನ್ನುತ್ತಿತ್ತು ಯಾರಿಲ್ಲ ಸುತ್ತಮುತ್ತ ತಿನ್ನುತ್ತಿದ್ದ ಹಣ್ಣು ಮಣ್ಣು ಮರದ ಕೆಳಗೆ ಬಿತ್ತು. ತಿನ್ನುತ್ತಿದ್ದ ಹಣ್ಣು ಮಣ್ಣು ಮರದ ಕೆಳಗೆ ಬಿತ್ತು.
ಬಸ್ಸಿಗುಂಟು ಮಾನವಿಗೆ ಕರುಣೆ ಮಜಿದುಗುಂಟೆ ಎಂದಿದ್ದು ಇದು ಜೀವನ ಪಾಠ.
അടുത്തതായി ഒരു ലളിതഗാനം ആലപിക്കുന്നത് ഷീസ മറിയം MV.
ഇത്തിരി പൂവിനെ മുത്തിയുണർത്തുവാൻ ശ്രാവണ പൗർണമി താഴെ വന്നു. മുറ്റത്തു നിൽക്കുമാ കറ്റക്കിടാവിനെ ഒത്തിരി ഇഷ്ടമെന്നോതിമെല്ലെ, ഒത്തിരി ഇഷ്ടമെന്നോതിമെല്ലെ. ഒരു തുമ്പപ്പൂവിൻ്റെ നറുചിരി പങ്കിടാൻ വേലിപ്പടി വരെ ഓടിയണഞ്ഞിടും നാടൻ നന്മ തൻ നല്ല വീട്ടിലെ നിർമ്മല ബാല്യത്തിൻ നെറുകയിൽ തെളിനിലാമലരുകൾ ചൊരിയുന്നു. നല്ല മിഴുകൈ കൊണ്ട് ഒരിയരി നൽകുവാൻ നാടോടിക്കാറ്റിനെ മാടി വിളിച്ചിടും അമ്മയാം കൈരളി പൊൻതിരി വീട്ടവേ ചന്ദനം തൂക്കുന്ന ചന്തമായി നിറുനിലാവിതുവഴി പോരുന്നു. ഇത്തിരി പൂവിനെ മുത്തിയുണർത്തുവാൻ ശ്രാവണ പൗർണമി താഴെ വന്നു.
അടുത്ത ഇനം ഒരു മാപ്പിളപ്പാട്ടാണ്. ഇത് അവതരിപ്പിക്കുന്നത് മുഹമ്മദ് സിനാൻ PS.
ചെങ്കുറ്റ സുരപുരി മുന്തും ചിങ്കും പൊങ്ങും ഫാതില് ലങ്കിടും തിക സ്വർഗതാനം. ചൊങ്കാര തരുണിമാർ പന്തലമൊത്ത് കളിയാടും ചന്ത് തികവോട് സൂനം കൊശിതാനം. രംഗിൽ ദിപ്പും മിനുപ്പും ചങ്കതുടിപ്പും മിടിപ്പും രംഗിൽ ദിപ്പും മിനുപ്പും ചങ്കതുടിപ്പും മിടിപ്പും എങ്കും പുളപ്പും തിമർപ്പും ചടുചടുസാരം സുഖസുരതരമ മികപുരി ഹരമാം സുഖസുരതരമാം മികപുരി ഹരമാം ഷാജർ ഹാജ സലാമാ ഷറഫുടെ മഖാമാ സുഖതാനം. ചൊങ്കുറ്റ സുരപുരി മുന്തും ചിങ്ങും പൊങ്ങും ഫാതിൽ ലങ്കിടും തിക സ്വർഗതാനം. ചൊങ്കാര തരുണിമാർ പന്തലമൊത്ത് കളിയാടും ചന്ത് തികവൊട് സൂനം കൊശിതാനം. ഭംഗി സമന്തരമെങ്ങും പൊങ്കിട് ഹക്കിൻ പൂകളെ ബല്ലികൾ ചൊല്ലിടുന്നല്ലേ സംഗീതമാക്കും പൊരുളെ. ആലിത തൗയമങ്ക ഇത്തരമഞ്ചും തരമേ ഹാലിക്കിൻ പൂരിത പൈത്ത് അത്തരമുത്തും വിധമേ. തുതിമൊളി മുശങ്കും കതിരൊളി തുളങ്കും ചിത്തിരും മത്തിരും എത്തിരും മേട ചങ്കൊളി റങ്കൊളി പൊന്തലം കൂടാൻ മതി മതി വിധിതു മധുസൂത വദനതു കാമാൻ. ചൊങ്കുറ്റ സുരപുരി മുന്തും ചിങ്കും പൊങ്ങും ഫാതിൽ എങ്കിടും തിക സ്വർഗതാനം. ചൊങ്കാര തരുണിമാർ പന്തലമുത്ത് കളിയാടും ചന്തു തികവൊട് സൂനം കൊശിതാനം. മങ്കിടറങ്ങി വിളങ്ങും പൊങ്ങിയൊളുങ്കും വടിവേ മന്ദിര തട്ടുകളട്ടും കുട്ടികൾ പാട്ടും പൊലിവേ. ആബീതത്താകുമേറ്റം മൂറ്റമിലറ്റും സ്വരമേ ആധാരത്തേകുമനത്തിൽ മന്ദര തട്ടും പുറമേ. തുതിമൊളി മുശങ്കും കതിരൊളി തുളങ്കും ചിത്തിരും അത്തിരും എത്തിരുമേട ചങ്കുളി റങ്കൊളി പൊന്തലം കൂടാൻ മതി മതി വിധിതു മധുസൂതാവാദനതു കാമാൻ. ചൊങ്കുറ്റ സുരപുരി മുന്തും ചെങ്കും പൊങ്ങും ഫാതിൽ ലങ്കിടും തിക സ്വർഗതാനം. ചൊങ്കാര തരുണിമാർ പന്തലമൊത്ത് കളിയാടും ചന്ത് തികവോട് സൂനം കൊശിതാനം. പുങ്കാവർ ഭംഗിയിലുക്കും മർപ്പതലോകം സുവിധ പൊൽദാനം അമ്പ്യ മുമ്പര് ഒത്തൊരുമിക്കും സുഹൃത. സംഗമേ വീരസ്വർഗം മാർഗലസം ലമന സാരസ തൻകന് മുന്നിൽ എത്തിരുമോൾ നിജമാ കുതുകുല കവിത ധുനിരക സവിത. എത്തകി മുത്തക ശാശ്വത വീട് എങ്കു അലങ്കൃത ചൊങ്കുടെ നാട് മതി മതി വിധി ഇതു മധുസൂതാവാദനതു കാമാൻ. ചൊങ്കുറ്റ സുരപുരി മുന്തും ചെങ്കും പൊങ്ങും ഫാതിൽ ലങ്കിടും തിക സ്വർഗതാനം. ചൊങ്കാര തരുണിമാർ പന്തലമൊത്ത് കളിയാടും ചന്ത് തികവൊട് സൂനം കൊശിതാനം. രംഗിളിതിപ്പും മിനുപ്പും ചങ്കതുടിപ്പും മിടിപ്പും രംഗിളിതിപ്പും മിനുപ്പും ചങ്കതുടിപ്പും മിടിപ്പും എങ്കും പുളപ്പും തിമിർപ്പും തൊടുത്തൊടു സാരം സുഖസുരതരമ മികപുരി ഹരമം സുഖസുരരമം മികപുരി ഹരമം ഷാജർ ഹാജ സലാമാ ഷറഫുടെ മഖാമാ സുഖതാനം. ചൊങ്കുറ്റ സുരപുരി മുന്തും ചെങ്കും പൊങ്ങും ഫാതിൽ ലങ്കിടും തിക സ്വർഗതാനം. ചൊങ്കാര തരുണിമാർ പന്തലമൊത്ത് കളിയാടും ചന്ത തികവൊട് സൂനം കൊശിതാനം.
വിടരുന്ന മൊട്ടുകളിൽ ഇനി നമുക്ക് ഒരു കവിത കേൾക്കാം. ചൊല്ലുന്നത് ആഷ്മി എസ് രതീഷ്.
ശ്രീ വേണു മാടവന രചിച്ച ആർക്കു വേണ്ടി എന്ന കവിതയാണ് ഞാനിന്നിവിടെ ചൊല്ലാൻ പോകുന്നത്. അധപതിച്ച സമൂഹത്തിൻ്റെ കിരാത മുഖങ്ങൾ, പേടിപ്പെടുത്തുന്ന ജീവിതയാത്രകൾ. എങ്ങോട്ടേക്കാണ് മനുഷ്യ സമൂഹത്തിൻ്റെ യാത്ര? ആർക്കു വേണ്ടിയാണ് ഈ ഗുണ്ടായിസ തേരോട്ടം? ആർക്കു വേണ്ടി? ആർക്കു വേണ്ടി പോർവിളി മുഴക്കുന്നു? ആർക്കു വേണ്ടി നരമേധങ്ങൾ ചെയ്യുന്നു? ചുടുനിണം കൊണ്ടു നിങ്ങളീ മണ്ണിൽ ചുടല നൃത്തം ചെയ്യുവതാർക്കു വേണ്ടി? ആർക്കു വേണ്ടി? വാളിൻ വായ്ത്തലരാഗി മിനുക്കിയും മാരക ബോംബിൻ വള്ളി മുറുക്കിയും ആയുധ കൂമ്പാരം കൊണ്ടു നിങ്ങൾ നേടുവതേതൊരു സ്വർഗരാജ്യം, നേടുവതേതൊരു സ്വർഗരാജ്യം. ആരാന്റെ മാർത്തടം വെട്ടിപ്പിളർത്തിയോ അന്നത്തെ അന്നത്തിനഷ്ടി കാൺമും. കൊട്ടേഷൻ എന്നൊരു ഫാക്ടറിയിലോ നിങ്ങൾക്ക് സോദര ഇന്നു ജോലി. കൊട്ടേഷൻ കൊണ്ടല്ല 47-ൽ ഭാരതം സ്വാതന്ത്ര്യലബ്ധി നേടി. സഹനമാം മന്ത്രം ചൊല്ലി ബാപ്പുജി വൈദേശ വൈജയന്തി താഴ്ത്തി. തെരുവിലും ആഘോഷവേളയിലെല്ലാം ഒരാചാരമായി മാറി സംഘട്ടനം. നീതി പലർക്കും ഇന്നു രക്ഷയില്ല. ശൗര്യം പോലീസായിരുന്നു. എന്തിനു തങ്ങളെ വെട്ടിമരിക്കുന്നു? ബദ്ധവൈരികളായി തീർന്നതെന്തിങ്ങനെ? ദുർമരണപ്പോർ വിളിക്കു മുൻപേ ഒരു മാത്ര പിന്തിരിഞ്ഞൊന്നു കാൺമൂ. താരാട്ടുപാടിയോരമ്മയില്ലേ, ഇതുവരെ പോറ്റിയോരച്ഛനില്ലേ? ഒന്നിച്ചുണ്ടൊരു പായിലുറങ്ങി ഒന്നായി വളർന്ന സഹോദരില്ലേ? സ്നേഹവതിയാം സഹധർമ്മിണിയില്ലേ? പിച്ചവയ്ക്കും കൊച്ചു പൈതലില്ലേ? സംസ്കാരം പകരും സമൂഹമില്ലേ? ശാന്തിഗീതം ചൊല്ലും സർഗുണരില്ലേ? ചാവേറായി ചേതനേറ്റിടും മുൻപേ ഒരു മാത്ര ചിന്തിക്കൂ ആർക്കു വേണ്ടി.
ആർക്കു വേണ്ടി പോർവിളി മുഴക്കുന്നു? ആർക്കു വേണ്ടി നരമേധങ്ങൾ ചെയ്യുന്നു? ചുടുനിണം കൊണ്ടു നിങ്ങളീ മണ്ണിൽ ചുടല നൃത്തം ചെയ്യുവതാർക്കു വേണ്ടി, ആർക്കു വേണ്ടി?
വിടരുന്ന മൊട്ടുകളിൽ ഇതുവരെ നിങ്ങൾ കേട്ടത് Fort Kochi Amaravati government UP സ്കൂളിലെ കൂട്ടുകാർ അവതരിപ്പിച്ച വിവിധ പരിപാടികൾ.
പുനഃപ്രക്ഷേപണം ചൊവ്വാഴ്ച രാത്രി 8:05-ന്. പരിപാടികൾ നിങ്ങൾക്കിഷ്ടമായോ? തീർച്ചയായും ഞങ്ങൾക്ക് എഴുതണം. വിലാസം: Vidarunna Mottukal, care of station director, Akashvani Kochi 21. നിർവഹണം ലൗലി, സഹായം ബിന്ദു വേണു.